അതുപോലെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മളെ ഒത്തുപീക്ഷിക്കുന്ന ചേരുകളായിരിക്കുന്ന അനേകം ഗ്രാമവാസികൾ കൊല്ലപ്പെടുന്നുണ്ട് കലാപങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കലാപങ്ങളോ യുദ്ധങ്ങളോ ഒരിക്കലും എനിക്കല്ല പരസ്പര ധാരണയോടുകൂടി സമവായത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു നിൽക്കുന്നതാണ് കലാപത്തെക്കാൾ അല്ലെങ്കിൽ യുദ്ധത്തെക്കാൾ സമാധാന സംസ്ഥാപനത്തിന് ആവശ്യമായത് അതിനുവേണ്ടിയാണ് നാം പ്രയത്നിക്കേണ്ടതും പ്രാർത്ഥിക്കാതിരിക്കുക എല്ലാ യുദ്ധങ്ങളും തിന്മയാണ് എല്ലാ യുദ്ധങ്ങളും അവസാനിക്കേണ്ടതാണ് യുദ്ധങ്ങൾ മനുഷ്യജീവിതത്തിൽ തന്നെ തന്നെ ഭീഷണിയാണ് ിൽ പറയുന്നുണ്ടായി രാജ്യ സ്നേഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം അത് നല്ലതാണ് പക്ഷെ രാജ്യസ്നേഹത്തിൻ്റെ മറവിൽ മനുഷ്യഫുലം നശിക്കാനിടയാകരുത് മനുഷ്യത്വത്തിനാണ് കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് മനുഷ്യജീവിതത്തിൽ അതുകൊണ്ട് നമ്മുടെ ആത്മീയത അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് എങ്ങനെ നാം മനുഷ്യ സമൂഹത്തെ സംരക്ഷിക്കുന്നു എന്നതിനെ ആശ്രയിച്ചു ഇന്ന് കരയുന്നതായ കുറേ ആളുകൾ കാശിയിലും യുക്രൈനിലും പാക്കിസ്ഥാൻ അതിർത്തിയിലുമൊക്കെ വന്നു അവിടെ കരച്ചിന് സമാപനമുണ്ടാകണം അതിൽ നാം ക്രിയാത്മകമായി പ്രവർത്തിക്കണം പ്രാർത്ഥിക്കണം രാജ്യത്തിന് വേണ്ടി ഈ രാജ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം അസമാധാനം മാറി സമാധാനം ഈ പ്രദേശങ്ങളെല്ലാം ഉണ്ടാകുന്നതിനായിട്ട് പ്രാർത്ഥിക്കുന്നു അതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ പ്രതിനിധികളായി നമ്മുടെ മക്കളായി അതിർത്തി പ്രദേശത്ത് ഭയൽപെട്ട് അതോടൊപ്പം തന്നെ വീരശൂര്യ കരാക്രമികളായി നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഈ അതിർത്തി സംരക്ഷിക്കുന്നതായ പട്ടാളക്കാരുണ്ട് അവരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ നമുക്ക് ഇത്തരത്തിൽ മാത്രമേ ലോകത്തിൽ പിടിച്ചു വരുത്തുകയുള്ളൂ